Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Welcome friends, ഞാൻ സോബി. ട്രേഡിംഗ് സീക്രട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ലൈവ് ട്രേഡിന് വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം 11:09 ഇന്ത്യൻ ടൈം ലൈവാണ്. Time in India now 11:09 AM, Friday, November 29. ഇതാണ് ഇപ്പോഴത്തെ സമയം. ഇതുണ്ട് ഇവിടെ കണ്ടോ. സോ ലൈവ് മാർക്കറ്റാണ്, Bank Nifty, Nifty. So നമ്മളൊരു ഷോർട്ട് പൊസിഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ Nifty നമ്മൾ പറഞ്ഞ ഏകദേശം ലെവലിലേക്ക് റിട്രേസ് ചെയ്ത് കയറി വന്നു. അപ്പോൾ Nifty ഇട്ട് നോക്കാം, കാരണം മറ്റേതെല്ലാം ഭയങ്കര പ്രീമിയം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് ചെയ്ത് കഴിഞ്ഞാലും വലിയ ഗുണം ഉണ്ടാകത്തില്ല നമുക്കതുകൊണ്ട്. വീക്ക്ലി എക്സ്പയറിക്കകത്തുള്ള കോൺട്രാക്ട്സിനകത്ത് തന്നെ ട്രേഡിങ് നോക്കാം. സോ ഇവിടെ HDFC bank നമ്മളിപ്പം ബാങ്കിൻ്റെ എടുക്കുന്നില്ല. So will shift chart to ഇവിടെ നമുക്ക് റിലയൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. Reliance Industries. So Reliance ഒരു കൺസിസ്റ്റൻറ്റ് അപ് ട്രെൻഡിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് റിലയൻസ് ഇതിന് മുകളിൽ കയറട്ടെ, ഈ ലൈനിൻ്റെ മുകളിൽ, ഈ ക്യാൻഡിലിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്യട്ടെ. ഇതെല്ലാം 10 മിനിറ്റിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ചാർട്ട് ഇച്ചിരി ഡീസൻ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് മുകളിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ റിയാക്ഷൻ കൂടെ ഒന്ന് നോക്കാം. Because ഇവിടെ Nifty കറക്ഷണൽ മൂവ് ഏകദേശം എത്ര ഫിബ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഫോളിൽ നിന്ന് എത്ര ശതമാനം വന്നു? എക്സാക്ട്ലി 61% വന്നു. So we are at premium. അപ്പം ഇവിടെ കുറേ വോളിയം ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ വോളിയത്തിൻ്റെ മുകളിലാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. സോ ഇവിടെ നമുക്ക് ഒരു ഇതിൻ്റെ മുകളിലൊന്ന് പ്രൈസ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ആ ഷോർട്ടിങ്ങിലേക്ക് കിടക്കാമായിരുന്നു. സോ അത് കയറി വരുമെന്ന് തോന്നുന്നു. ഏകദേശം നമുക്ക് നോക്കാം. It will come. So അപ്പോൾ ഇതിൻ്റെ ഈ ക്യാൻഡിലിൻ്റെ മുകളിൽ ആ പ്രൈസ് കയറി വരണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രീമിയം റേഞ്ച് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വരുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. സോ നമ്മൾ 3 മിനിറ്റ്സിൻ്റെ സ്ട്രക്ചറിലേക്ക് നോക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ഡൗൺ ട്രിഗറാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ജസ്റ്റ് ഒരു സ്വീപ്പും കൂടെ അതിൻ്റെ മുകളിൽ കയറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്.
സോ താഴോട്ടാണ് സംഭവം. സോ it is 325-നിടാം. So 325-ന് നമ്മൾ ഓർഡർ ട്രിഗർ ചെയ്തു. So now let us see. So നമ്മളുടെ order entry was somewhere here അല്ലേ? ഇതിൻ്റെ order entry was somewhere here. So ഇവിടെ നമ്മൾ നോക്കുമ്പം എന്താണ് കാണുന്നത്? ഒരു type of sequential order flow നമുക്ക് കാണുന്നുണ്ട്, കണ്ടോ? ഈ റിലയൻസ് അല്ലേ ട്രെൻഡിങ്. അപ്പോൾ അതിൻ്റെ ഒരു സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ ഏറ്റവും നമ്മൾ ലാസ്റ്റ് വന്ന് നോക്കുമ്പോഴത്തേനും കാണുന്നത് 3 മിനിറ്റ്സിൻ്റെ സ്ട്രക്ചറിനകത്ത് കാണുന്നത് see, high is created, low is created, high is taken, position number 2, 2 has to be liquidated. So at least price താഴോട്ടൊന്ന് വന്നേച്ച് നേരെ മുകളിലേക്ക് കയറി പോകണം അല്ലേ? അപ്പോൾ നമ്മളുടെ ലെവൽ എന്ന് പറയുന്നത് ആക്ച്വലി ഇതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. സോ ഇവിടെയാണെങ്കിലും see, high 2 is created അല്ലേ? അപ്പോൾ ഇവിടെ ഈ റേഞ്ചിന് ബോട്ടം വന്ന് പ്രൈസ് ട്രേഡ് ചെയ്യണം. ഇതുണ്ടോ? ഇതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്യണം. സോ അതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴത്തേനും വീണ്ടും ബുള്ളിഷ് ട്രിഗർ ആണെങ്കിൽ മാർക്കറ്റ് ഇവിടെ ഒന്ന് സ്വീപ്പ് ചെയ്തിട്ട് വീണ്ടും മുകളിലേക്ക് പോകും. സോ നമ്മൾ റേഞ്ച് മാർക്ക് ചെയ്ത് 10 മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് നമുക്ക് നോക്കാം. സോ ഇതാണ് 10 മിനിറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ ജസ്റ്റ് ഒരു സ്വീപ്പ് ഓഫ് ഇത് വരുമ്പോഴത്തേനും നമുക്ക് നോക്കാം. സോ നമ്മുടെ എക്സിറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അവിടം വരെ വന്നു, വീണ്ടും പ്രൈസ് നിൽക്കുകയാണ്. അപ്പം സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയുടെ പൊസിഷൻ നമ്പർ 2-ൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രൈസ് മാനിപ്പുലേഷൻ കാണിക്കാൻ വേണ്ടിയെങ്കിലും ഇവിടെ ഇറങ്ങി വരണം പ്രൈസ്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സോ വീണ്ടും നമ്മൾ 3 മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് നമുക്ക് നോക്കാം. സി, ഇങ്ങനെയാണ് നിൽക്കുന്നത്. സി ഇപ്പം നമ്മളിതിനെ ബൈയിങ് പൊസിഷൻ എടുക്കുകയാണെന്ന് അർത്ഥം. അപ്പോൾ ബൈയിങ് പൊസിഷൻ എടുക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ എടുക്കും? ഓൾ ടൈ അടിക്കുക നോക്കാം. ഇവിടെ ഇതൊരു ലിക്വിഡേഷൻ സ്വീപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സി, because ഈ രണ്ട് ക്യാൻഡിലിൻ്റെ മുകളിൽ പ്രൈസ് ഒന്ന് ടാപ്പ് ചെയ്യുന്നത്. സി, ഓൾ ടൈ അടിക്കുമ്പം എങ്ങനെ വരുന്നു? ഇങ്ങനെ വരുന്നുണ്ടോ? സി, ഇങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ബ്രേക്കപ്പ് നമ്മളുടെ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയ്ക്കകത്തുള്ള മെത്തേഡിൽ എങ്ങനെ വരുന്നത്? Low is created, high is created, position number 2 ബോഡിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നത്? പൊസിഷൻ നമ്പർ 2 ഇവിടെ ക്രിയേറ്റ് ചെയ്തു, then price 3 create ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വരണം അല്ലേ? അപ്പോൾ 3 ക്രിയേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലാണ് 3 ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ 3 ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരണം 3 ക്രിയേറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ 3 ക്രിയേറ്റ് ചെയ്യുന്നത് see it's on a buying position. ഇവിടെ വെച്ചാൽ നമ്മൾ എൻട്രി എടുക്കുന്നത് ബൈ ചെയ്യുവാണെങ്കിൽ. സോ സെല് ചെയ്യുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ വെച്ച് തന്നെ നമ്മൾ എൻട്രി എടുത്തു. സോ റിവേഴ്സ് ചെയ്ത് നോക്കി കണ്ടോ. സോ ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം, എന്താണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്. കുറേ വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിനകത്ത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എത്രയാണ് 200 ലിക്വിഡിറ്റിയെ പറ്റിയുള്ള വീഡിയോസ് തന്നെ 27 വീഡിയോകൾ ഇപ്പോൾ ഓൾറെഡി വിത്ത് ലൈവ് ട്രേഡ്സ് എല്ലാം കൂടെ വെച്ച് കൺസിഡർ ചെയ്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം അതും ഇതും എല്ലാം കൂടെ നമ്മൾ ക്ലബ് ചെയ്ത് നമ്മൾ നോക്കുമ്പം നമുക്ക് ആ കോൺഫ്ലുവൻസ് കാണാൻ പറ്റണം, അത്രേ ഉള്ളൂ. സോ ഇവിടെ നോക്കുമ്പം ആക്ച്വലി ഇതൊരു we know that this ഈ ഏരിയ എന്ന് പറയുന്നത് പ്രൈസ് ഇവിടം വരെയും ഇതിനകത്ത് കയറി കുറേ നേരം പ്രൈസ് ട്രേഡ് ചെയ്ത് നിൽക്കുന്ന ഏരിയയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് കാരണം നോക്കുക. അപ്പോൾ ഇവിടെ ഒരു സെൽ ഓഫ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട് റിലയൻസിനകത്ത്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ Nifty പെട്ടെന്നൊന്ന് താഴോട്ട് വരും. ICICI ബാങ്കും ഇതും നമ്മൾ HDFCയും വലിയ മൂവ്മെൻറ്റ് ഇല്ലാണ്ടോ, അതൊരു റേഞ്ച് പോലെ അവിടെ വന്ന് നിൽക്കുകയാണ്. സോ ഇവിടെ നമ്മൾ ഇതിൻ്റെ നമ്മളുടെ ഈ നിഫ്റ്റിയുടെ ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മളിങ്ങനെയാണ് കാണുന്നത് കണ്ടോ. ഇങ്ങനെ കാണുമ്പം ആക്ച്വലി നമ്മൾ ഈ ഒരു പൊസിഷൻ ഈ ഇതിന് മുകളിലെ പ്രൈസ് ടാപ്പ് ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. സി അങ്ങനെ മാർക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ നമ്മൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രൈസ് ഇങ്ങനെ വന്നിട്ട് ഇതിന് മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യണം. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരണം. അപ്പോഴാണ് ഷോർട്ടിങ് പൊസിഷൻ ആക്ച്വലി കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് ഷോർട്ടിങ് കറക്റ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളിപ്പം ഇച്ചിരി നേരത്തെ ആയിരുന്നു ഒരു എൻട്രി കുറച്ച് ഏർലി ആയിപ്പോയി. എങ്കിൽ പോലും ആ ഒരു സീക്വൻഷ്യൽ ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് കൃത്യം മാർക്കറ്റിൽ നമുക്കങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും എൻട്രി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുറേ നാളിങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ കോൺഫ്ലുവൻസസ് കറക്റ്റായിട്ട് കാണാൻ പറ്റണം. സി ഈ ഒരു പ്രൈസ് ആക്ഷനകത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയുടെ ആ ഒരു എന്നാ പറയുന്നത് the beauty of sequential order ഫ്ലോയുടെ സംഭവങ്ങളെ ഈ ക്യാൻഡിൽസ് ഫോം ചെയ്യുന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഇവിടെ പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ പുൾ ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വരണം. ഇവിടെയും പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വരണം അല്ലേ. അപ്പം മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി മുകളിലോട്ടുള്ള മാർക്കറ്റാണ്. It has to come down, mitigate this point, then go up. കാര്യം കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു എക്സ്ട്രീം പോസിബിലിറ്റി എടുക്കുകയാണ്. It's A bullish, തിരിച്ച് ബുള്ളിഷ് ട്രിഗർ നിൽക്കുന്ന മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കുവാണ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പം അത് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്ന്. സി അത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് രണ്ടും ഒരുമിച്ച് മിറ്റിഗേറ്റ് ചെയ്യണം. റിലയൻസ് ഇതും. അപ്പോൾ റിലയൻസ് ആണ് Nifty തന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥത്തിലേക്ക് വരണം പെട്ടെന്ന്. സോ അത് മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഇത് മിറ്റിഗേറ്റ് ചെയ്യും, ഏകദേശം വരും. ബാക്കിയുള്ളതിനകത്തെല്ലാം ചെറിയ സെൽ ഓഫ് വരും. ഇവിടെ CHDCക്കകത്ത് വരുന്നില്ല.
സോ ഏകദേശം നമ്മുടെ പൊസിഷൻ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? 1800 330 വരെ വന്നു. ഒരു നെക്സ്റ്റ് സെൽ ഓഫിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. സോ മാർക്കറ്റ് ഒരു രീതിയിലേക്ക് പതുക്കെ വരുന്നുണ്ട്. സോ ഇവിടെ മുകളിലോട്ട് പോകാനുള്ള മാർക്കറ്റാണെങ്കിൽ ഇവിടെ മാർക്കറ്റ് എന്ത് ചെയ്യും? സെൽ ഓഫ് ക്രിയേറ്റ് ചെയ്യിപ്പിക്കും. മാർക്കറ്റ് പെട്ടെന്ന് താഴോട്ട് വന്ന് കഴിയുമ്പോഴത്തേനും എല്ലാവരും സെല്ലിങ്ങിലേക്ക് കൂടും. അപ്പോൾ നേരെ തിരിച്ച് മാർക്കറ്റ് പിന്നെ മുകളിലോട്ട് പോകും. അങ്ങനെ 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ സമയമൊന്നും ആയില്ല, 11:21 അല്ലേ ആയുള്ളൂ. സോ ഇവിടെ ടൈം ഇൻ ഇന്ത്യ 11:21 AM. 10 മിനിറ്റിൻ്റെ സ്ട്രക്ചർ നോക്കുമ്പം ഇങ്ങനെ നിൽക്കുന്നത്. സോ ഇവിടെ സെല്ലിങ് ആക്ച്വലി ചെറിയ ചെറിയ ക്വാണ്ടിറ്റീസ് സെല്ലിങ് വരുന്നുള്ളൂ. People are not selling. ഇപ്പോൾ സെല്ല് ചെയ്യണമെങ്കിൽ മാർക്കറ്റ് താഴേക്ക് വന്ന് കഴിയുമ്പോഴത്തേനും എല്ലാവരും സെല്ലിങ് തുടങ്ങും. കയ്യിലിരിക്കുന്ന എല്ലാവരും എടുത്ത് കളയാൻ തുടങ്ങും. അങ്ങനെയാണ് സെല്ലിങ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. സെല്ലിങ് ഇനീഷ്യേറ്റ് ചെയ്യുമ്പോഴത്തേനും they can buy, അല്ലേ? ഹെഡ്ജ് ഫണ്ടിനെ സംബന്ധിച്ച് ക്വാണ്ടിറ്റി വേണം. അപ്പം ഹയർ ലെവലിൽ സെല്ലിങ് വരുന്നില്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി it will reverse. അപ്പോൾ സെല്ലിങ് വളരെ കുറച്ചേ വരുന്നുള്ളൂ. അപ്പോൾ സെല്ലിങ് വരുത്താൻ പറ്റുമോ എന്ന് നോക്കണമെങ്കിൽ ഒന്നും കൂടെ സെല്ല് ഒരു 2 സ്റ്റെപ്പ് താഴോട്ടിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി സെല്ലിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സോ 3 മിനിറ്റിൻ്റെ സ്ട്രക്ചർ നോക്കുമ്പം വീണ്ടും ഇങ്ങനെ നിൽക്കുകയാണ്. സോ നമ്മുടെ എൻട്രി ഏരിയയിൽ നിന്ന് പിന്നെയും മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഓക്കെ, നമുക്ക് ഇച്ചിരി നേരം നോക്കാം. നമ്മൾ എൻട്രി എടുത്തതിൻ്റെ മുകളിൽ കയറി പ്രൈസ് 3 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. എന്നാലും നമ്മളത് എക്സിറ്റ് ആകുന്നില്ല. ഇനിയിപ്പം ഒരൊറ്റ വഴിയേ ഉള്ളൂ. അതായത് ഒന്നെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ ഇതിന് മുകളിൽ കയറി ക്ലോസ് ചെയ്യണം. ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ കയറി റിലയൻസ് ക്ലോസ് ചെയ്യുമ്പം we will exit. അതുവരെ നമുക്ക് നോക്കാം. അന്നേരത്തേനും നിഫ്റ്റിയുടെ എന്തായാലും ആവും നമുക്ക് നോക്കാം. ഇനി ഇതിപ്പം ഇങ്ങനെ നിൽക്കുകയല്ലേ, കുറച്ച് നേരം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ 3 മിനിറ്റിൻ്റെ ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ കയറി ക്ലോസ് ചെയ്യട്ടെ. ഇവിടെ ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ കയറി ക്ലോസ് ചെയ്യണം. നമ്മൾ എൻട്രി എടുത്ത ആ റേഞ്ചിൽ.
അപ്പോൾ നമുക്ക് trade എക്സിറ്റ് ചെയ്യാം. സോ ഇവിടെ 3 ക്യാൻഡിൽ ഫോർമേഷൻ വന്നേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു പുൾ ബാക്ക് വരാൻ ചാൻസ് കൂടുതലുണ്ട്. ഇവിടെ മാർക്കറ്റ് ഇതിന് മുകളിൽ കയറി ക്ലോസ് ചെയ്തില്ല. സോ ഒരു സെൽ ഓഫ് ഇവിടെ 3 ക്യാൻഡിൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ 3 ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ഏകദേശം ഒരു 50% പ്രൈസ് എന്ന് വന്നിട്ട് വീണ്ടും തിരിച്ച് മുകളിലേക്ക് കയറി പോകണം. ഇപ്പോൾ നമുക്കിവിടെ രണ്ട് ഏരിയ കിടപ്പുണ്ട്. നമുക്കിവിടെ വലിയ ടാർഗറ്റ് ഒന്നും ഇല്ലല്ലോ, 50-40 പോയിൻറ്റേ ഉള്ളൂ. നിഫ്റ്റിയെ സംബന്ധിച്ച് 40 പോയിൻറ്റ് പുൾ ബാക്ക് എന്ന് പറഞ്ഞാൽ it is nothing. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞ പോലെ പ്രൈസ് താഴേക്ക് വരുന്നുണ്ട്. നിഫ്റ്റിക്കകത്ത് സെൽ ഓഫ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു റേഞ്ചിലേക്ക് അവൻ വന്ന് സ്വീപ്പ് ചെയ്യണം. അപ്പോൾ ഇതാണ് മേജർ ഒരു മൈനർ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. സോ താഴോട്ട് വരുന്നുണ്ട്. ഇതൊരു ലിക്വിഡിറ്റി പോയിൻ്റാണ്, ഒരു പുൾ ബാക്കാണ്. പെട്ടെന്ന് അവിടെ വന്ന് പ്രൈസ് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമുക്കൊരു കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു പുൾ ബാക്ക് ഇത് സ്വീപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ലിക്വിഡിറ്റി പോയിൻ്റ് ആണല്ലോ അത്. സെൽ ഓഫ് അങ്ങോട്ട് ഇനീഷ്യേറ്റ് ചെയ്യുന്നില്ല. When price is coming down, ഇതിനകത്ത് കൂടുതൽ ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരണം. അപ്പോൾ അത് വരുന്നില്ലെങ്കിൽ വീണ്ടും പ്രൈസ് താഴോട്ട് താഴോട്ട് വരും. സോ താഴോട്ട് വരട്ടെ. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഏരിയയിലേക്ക് മാർക്കറ്റ് ഏകദേശം വന്നെത്തി. 50 പോയിൻറ്റോളം. സീ it is touching അല്ലേ. സോ ഇത് ഒരു 2 പോയിൻറ്റും കൂടെ താഴോട്ടുണ്ട്. സോ നമുക്കിവിടെ വെച്ചിട്ട് 343.50 ഇട്ടേക്കാം. പോയില്ല. 343.50 പൊക്കോളും തോന്നുന്നു, ഇല്ലെന്ന് തോന്നുന്നു. ഓ, അന്നേരത്തേന് അത് 340 35.
330-ഇടാം. പെട്ടെന്ന് റിവേഴ്സായി. 330-നും പോവല്ലേ? പോയി, എക്സിക്യൂട്ടഡ്. സോ ഇങ്ങനെ നമ്മൾ ക്ലോസ് ചെയ്തു. സീതാണ് ഇതിനകത്ത് ഒരു കുഴപ്പം, പെട്ടെന്ന് കണ്ട് റിവേഴ്സ് ചെയ്ത് നമ്മൾ ഇമ്മീഡിയറ്റ്ലി വെരി ക്വിക്കായിരിക്കണം നമ്മുടെ അവിടുത്തെ ആക്ഷൻ എന്ന് പറയുന്നത്. ഇനി സെൽ ഓഫ് ട്രിഗർ ചെയ്ത് ഇനി വീണ്ടും നമ്മൾ വീണ്ടും നോക്കാം, ഒന്നും കൂടെ ഇച്ചിരി നല്ല ബെറ്റർ എൻട്രി എടുക്കാം, മുകളിലോട്ടൊന്നും കൂടെ കയറി വരാൻ നേരമാട്ടെ. ഇനി ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is a type of trading. നമ്മളങ്ങനെ വളരെ കൃത്യമായിട്ട് പ്ലാൻ ഉണ്ടാക്കിയിട്ട് ആ പ്ലാനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് ഒരു പ്രീമിയം റേഞ്ച് വരുമ്പോൾ നമ്മൾ സെൽ ചെയ്യുക. ഞാൻ ഫിബിട്ട് കാണിച്ചില്ലേ എങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു ക്ലിയർ ടാർഗറ്റ് ഫോർമേഷൻ കാണുന്നു, അതിനൊപ്പം മാർക്കറ്റ് വരുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇത് എക്സാക്ട്ലി മിറ്റിഗേറ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അവിടെ വരുമ്പോഴത്തേനും പ്രൈസ് വീണ്ടും റിവേഴ്സ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ അപ്പം ഇതാ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. Thank you friends, എല്ലാവർക്കും നന്മകൾ വരട്ടെ. കമൻറ്റ്സ് എഴുതാൻ മറക്കരുത്. See you in another video.